ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീടൊക്കെ ഒന്ന് ഫുൾ ക്ലീനിങ്, അതുപോലെ തന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ വീടിന്റെ കോലം കിടക്കണ കണ്ടില്ലേ, നമ്മളെ എല്ലാ ബേബി ആദമും കിടന്ന് ഉറങ്ങിയാണ്. ഇന്ന് വെള്ളിയാഴ്ച ഉണ്ട്. ഞാൻ മിക്ക വെള്ളിയാഴ്ച ഞാൻ ഫുൾ ക്ലീൻ ആക്കാൻ നോക്കും കേട്ടോ. ഇങ്ങനെ എല്ലാ ആഴ്ചയിലല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വെള്ളിയാഴ്ച വരുമ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞിട്ട് പിറ്റത്തെ ആഴ്ചത്തെ ഒരു വെള്ളിയാഴ്ച ഉണ്ടാവുമല്ലോ, ആ ഒരു വെള്ളിയാഴ്ച ഞാൻ ക്ലീൻ ചെയ്യാൻ നോക്കും കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളിയാഴ്ച ഇന്ന് വന്നപ്പോൾ ഞാൻ അത് വൃത്തിയാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലോട്ടൊക്കെ കിടക്കാം. നമ്മൾ ജനാലൊക്കെ തുടച്ചിട്ട് കുറേ ദിവസമായി. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ജനലൊക്കെ തുടച്ചിട്ട് അപ്പോൾ തന്നെ അതിനനുസരിച്ച് അത്യാവശ്യം പൊടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനലൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊക്കെ തുറന്നിട്ട് അത് ഫുൾ എല്ലാം മാറ്റി നമ്മൾ ജനൽ തുടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ബേബി ആദ്യം നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാൻ 7 മണിക്ക് ഞാൻ നിൽക്കുന്നത് കേട്ടോ. 7 മണിക്ക് എണീറ്റ് ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് നിർത്തത് കേട്ടോ. ചായ കടിയൊന്നും കഴിച്ചിട്ടില്ല, ചായ മാത്രം കഴിച്ചിട്ടുള്ളൂ. എല്ലാ ബേബിക്ക് ആദമിനുള്ള ഫുഡൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്, അല്ലെങ്കിൽ ഞാൻ അതും കൂടിയൊക്കെ എടുത്തായിരുന്നു.
ഹായ്, എപ്പോഴെണീറ്റ്?
ആദമിന് എല്ലാവർക്കും ഫുഡുള്ളാക്കിയിട്ടുണ്ടായിരുന്നു.
ഒരാൾ എണീറ്റ് കൊതുക് വന്നിട്ടുണ്ട്.
അതൊക്കെ കഴിക്കുന്നതൊക്കെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഞാനത് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ബേബി എണീറ്റിട്ട് അപ്പുറത്തെ റൂമിലേക്കൊക്കെ നോക്കി പോകണ്ടിട്ട് തന്നെ.
അടുപ്പൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ നോക്കണ്ട ഇതൊക്കെ നാണായിട്ടുള്ള ചിരിയൊക്കെ അല്ലേ? ഇഷ്, എന്തിനാ നാണം? ഏ മോമുക്കേ, ആദമെന്തിയെ? എന്റെ മോൾ ആദമോ? ആദം എവിടെ? ആദം അവിടെ ഉണ്ടാ? ഉറങ്ങേ? അവൻ എണീറ്റില്ലേ? പാപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്, പാപ്പ തരാട്ടാ. ഏയ്, അങ്ങനെ നമ്മൾ നല്ലത് ഇത് തുടച്ചു ഗൈസ്. കിടക്കാൻ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ഇനി അവളായിട്ട് കളിച്ച് നിന്നാൽ എൻ്റെ ടൈം പോകും കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഇനി ഉച്ചക്കത്തെ ഫുഡൊന്നും എൻ്റെ തുടങ്ങിയിട്ടില്ല. മിക്കവാറും ഞാൻ തറവാട്ടിൽ പോയിട്ടാവും കഴിക്കുക. കാരണം ഇതൊന്നും ഇപ്പം അടുത്തൊന്നും എൻ്റെ മേത്തുനിന്ന് ഒഴിഞ്ഞു പോകാൻ ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടുപേരും എണീറ്റാൽ പിന്നെ അവരെ കാര്യങ്ങളും ക്ലീൻ ആക്കലും എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. കാരണം യെല്ലോ ബേബി ആദം എണീറ്റാൽ ആദമിൻ്റെ വക ഒരു ഹെൽപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എൽനാടെ വക ഒരു ഹെൽപ്പിംഗ് ഉണ്ട്. അതൊക്കെ എനിക്ക് ഇരട്ടി പണിയാണ് ആവാറ്. അതുകൊണ്ട് തന്നെ അവരായിട്ട് വെച്ചിട്ട് തന്നെ പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കല കുറച്ച് ഇതുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അവരെ എണീക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കുള്ള രാവിലത്തെ ഫുഡ് ഞാൻ അവർക്ക് വേഗം അവിടെ ആക്കി വെച്ചത് കേട്ടോ.
കൈ ഉരുകും, കൈ മാറ്റി, കൈ ഉരുകും.
അതാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അതാണ്ട് പകുതിക്ക് അവിടെ വെച്ചിട്ട് വേഗം എവിടെയെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തി നമുക്ക് അങ്ങനെ അവിടെ കൊടുക്കാമല്ലോ.
എങ്ങനെ എനിക്കൊരു ഗ്ലാസ് തുടച്ചു. ഇതൊക്കെ
അതായിരുന്നു പ്ലാൻ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഞാൻ മിക്ക ദിവസവും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയാറുണ്ട്.
കാറ്റ് കാലാവസ്ഥ ഞങ്ങൾ ഇട്ടിരിക്കണം.
ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്കുള്ളൊന്നും ആക്കിയിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തറവാട്ടിൽ പോയി കഴിക്കാമെന്നാണ് കേട്ടോ ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഷോക്കേഴ്സ് തീരെ ഈ ടോയ്സ് ഒന്നും ഇങ്ങനെ ഇരിക്കില്ല. ഓക്കെ, അത് പിന്നെ സ്വാഭാവികം ഇല്ലേ, എല്ലാ കുട്ടികളുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും, എല്ലാം പുറത്തന്നെ. ഇതിപ്പം ഞാനതൊക്കെ അങ്ങനെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞാൽ കാണാം എല്ലാം നിലത്ത് കിടക്കണത് കേട്ടോ. പക്ഷേ ആദ്യമേ ഞാനൊരു ചീത്ത പറഞ്ഞാൽ അവർ രണ്ടാമത്തത് എടുത്ത് വെക്കും, പക്ഷേ ഇത്രയും നല്ല രീതിയിലൊന്നും എടുത്ത് വെക്കത്തില്ല. അപ്പം നമ്മുടെ ക്ലാസ് എന്താ പറയുക, ഇവിടെ കൺമഷിയോണ്ട് നമ്മളെല്ലാം ഇവിടെ കുറച്ച് കലാവിരുദ്ധം ഒക്കെ ഉണ്ടായിരുന്നു.
കൺമഷി കൊണ്ടൊക്കെ ഫുൾ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ ക്ലാസ് റൂമിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ഞാൻ വൃത്തിയാക്കി, നിറയെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മളത് തുടച്ച് ക്ലീനാക്കി ആദ്യം എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ ഇപ്പോഴും എണീറ്റിട്ടില്ല, ആദ്യമേ നല്ല ഉറക്കത്തിലാണ്. പക്ഷേ നമ്മൾ യെല്ല ബേബി എണീപ്പിക്കാനുള്ള കുറേ കുറേ ശ്രമങ്ങൾ നടത്തിയിട്ടും കുട്ടിക്ക് പറ്റിയില്ല. കാരണം ആദം ഇന്നലെ ഭയങ്കര ലൈറ്റായിട്ടാണ് കിടന്നുറങ്ങിയത്. ഒന്നാമത്തത് ഇപ്പം എൻ്റെ അടുത്ത് മൂപ്പരാളില്ല. ഒരു ദിവസം എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം മാമാടെ അടുത്താണ്, വീട്ടിലാണ് കേട്ടോ, തറവാട്ടിലാണ്. അവന് അങ്ങനെ അവൻ തന്നെ ഉണ്ടാക്കിയ ടൈം ടേബിളാണ് കേട്ടോ. ഒരു ദിവസം ഉമ്മച്ചിയുടെ അടുത്ത്, ഒരു ദിവസം മാമാടെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ തന്നെ ഉണ്ടാക്കിയിട്ട് ടൈം ടേബിളാണ്. അപ്പം നമ്മുടെ തുടക്കലൊക്കെ ഉണ്ടോ, ജനൽ തുടക്കലും ഷോക്കേഴ്സ് തുടക്കലും ആ വക ഡോറും എല്ലാം തുടക്കലൊക്കെ കഴിഞ്ഞില്ല. നമുക്ക് ലാസ്റ്റ് അടിച്ചോറലൊക്കെ കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ നിലം തുടക്കണ പരിപാടി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ ഒന്നാമത് ഞാനിവരെ തുടക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അവരെ തറവാട്ടിക്കോ അല്ലെങ്കിൽ അടിയിലെങ്ങാനും കളിക്കാൻ വിട്ടിട്ടാണ് ഞാനിതാക്കാറ്. പക്ഷേ ഇത് ഇത്ര നേരത്തെ ആയതുകൊണ്ട് നമ്മൾ ആദ്യമേ എണീറ്റിട്ടില്ല. നമ്മൾ യെല്ല ബേബി എണീറ്റിട്ട് യെല്ല ബേബി നടക്കണമെന്ന് ബാക്കിൽ ഇങ്ങനെ തുടക്കാൻ വേണ്ടി നടന്നിരുന്നായിരുന്നു. അതിപ്പോൾ ചെറിയ കുട്ടികളായിട്ടുള്ള എല്ലാ ഉമ്മമാർക്കും അറിയായിരിക്കും അല്ലേ. അങ്ങനെ ഞാനതേ നമ്മളെ ബേസണൊക്കെ കഴുകി, അതുപോലെ തന്നെ നമ്മളെ ഗ്ലാസ്സൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് സൂപ്പറായി കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിൽ നമ്മൾ യെല്ല ബേബി ഇവിടെ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, മൂപ്പരാൾ ബാൻഡ് എടുത്തിട്ട് അതെപ്പോഴും എൻ്റെ മോൾക്കുള്ളതാണ് അരയിലിടുന്നത്. അതെന്താണെന്ന് അറിയില്ല, ഇപ്പം കഴുത്തിലാണ് ഇട്ടിട്ടുള്ളത്, മറ്റേത് അരയിലാണ് കുട്ടി ഇടാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് ഞാനിതേ നമ്മളെ ഷോക്കേഴ്സ് ഫുൾ വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടാണ് ഒതുങ്ങിയിരിക്കാറ്. കാരണം ഇതിന് എൻ്റെ യെല്ല ബേബിക്കും ആദമിനും എത്തണ കാരണം തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ എന്നെ സെലക്ട് ചെയ്തിട്ട് ഫുൾ പറക്കി എടുക്കുകയാണ് ചെയ്യാറ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടുപേരും എണീറ്റാലും ഭയങ്കര ഇരട്ടിപ്പണിയാവുന്നുള്ളത്. ആദമ് കയറി നിന്നിട്ട് പറഞ്ഞു എൻ്റെത് എനിക്കിതായി ഉമ്മച്ചി, ഞാൻ എൻ്റെത് ഞാൻ മടക്കി വെക്കാം, ഞാൻ എടുത്തേക്കാന്ന്. അപ്പം പിന്നെ പറയേണ്ട കാര്യമില്ല, നമ്മൾ യെല്ലോ ബേബി ഇതേ അതുപോലെ അവളെ സൈഡിൽ അവളിരുന്നിട്ട് അതും അവളെ സൈഡാക്കി എടുത്തിട്ടുണ്ട്, ഇപ്പുറത്ത് അവൻ്റെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പം രണ്ടുപേർക്കുള്ളത് രണ്ടുപേരും മടക്കി വെക്കാനും ലാസ്റ്റ് ഞാൻ ചീത്ത പറഞ്ഞ് അടിച്ചിട്ടൊക്കെ രണ്ടുപേരും പോയി. കാരണം എനിക്കിതിവിടെ മടക്കി വെക്കാൻ പറ്റണില്ല. കാരണം ആദം ശരിക്കും വെക്കുന്നുണ്ട്, പക്ഷേ യെല്ലോ ബേബി അങ്ങനെ ചുരുട്ടി കൂട്ടി ഇടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പണി നടക്കാത്ത കാരണം ലാസ്റ്റ് എൻ്റെ രണ്ടെണ്ണത്തിനും കിട്ടിയപ്പോഴാണ് രണ്ടെണ്ണം അപ്പുറത്തെ റൂമിൽ പോയി. പിന്നെ നമ്മൾ ആദമിന് കുറേ ഹോംവർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോംവർക്ക് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദമിനെ അപ്പുറത്തെ റൂമിൽ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇരുത്താമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഏകദേശം ക്ലീനിങ്ങൊക്കെ തുടക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ചെറുതായിട്ട് ഒന്നും ചെറിയ ചെറിയ പരിപാടിയും കൂടെ ഉള്ളൂ കേട്ടോ ഈ റൂമിൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലും ഇതിൻ്റെ ഉള്ളിൽ രണ്ടുപേരെയും ഇട്ടിട്ട് പൂട്ടാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒരാൾ രണ്ടുപേരും കൂടി പൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ പുസ്തകം 2-3 കഷ്ണാക്കൽ മാത്രമല്ല, എൻ്റെ മോൻ്റെ കളറിങ് ഉള്ള ബുക്കെല്ലാം ഫുൾ എന്താക്കി തീർക്കുന്ന അവൾക്കേ അറിയുള്ളൂ. അവളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കുറുമ്പിച്ചാണ് ഈ എല്ലാ ബേബി. കുറുമ്പ് മാത്രമല്ല വാശിയും കുറുമ്പും എല്ലാം ഉണ്ട് കേട്ടോ. ഒരെണ്ണം പാവമാണെങ്കിൽ അതിനിരട്ടിയായിട്ട് വേറെ ഒരെണ്ണം ഉണ്ട് കേട്ടോ എനിക്ക്. എൻ്റെ ആദമിനെ കൊണ്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല മാഷാ അല്ലാ. പക്ഷെ എൻ്റെ എല്ലാ ബേബിനെ കൊണ്ട് ഞാൻ A തൊട്ട് Z വരെ എൻ്റെ മോളെന്നെ കൊണ്ട് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ എല്ലാ ബേബി ക്രയോൺ എന്ന് പറഞ്ഞൊരു സാധനം, എൻ്റെ മോൻക്കൊരു പൗച്ച് നിറച്ച് ക്രയോൺ ഉണ്ടായിരുന്ന ആളാണ്. എല്ലാം എല്ലാ ബേബി കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. കൊടുക്കാൻ നിന്നിട്ടാണ്, അത് വേറെ കാര്യം.
അപ്പോൾ ലാസ്റ്റ് ഇതേ ഇതിപ്പോൾ ഇതേ ഞാൻ അവിടെ മുസ്തഫക്കയുടെ കടയിൽ പോയിട്ട് മേടിച്ചു കൊടുന്നതാണ്. അവൻ്റെ വാപ്പ അവനക്ക് എന്താ പറയുക, നല്ല നല്ല ഞാൻ അതുവരെ കണ്ടിട്ടില്ല, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോലത്തെ ക്രയോൺ ഉണ്ടല്ലോ, അതുപോലത്തതാണ് മൂപ്പരാൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ അവനക്ക് വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ ഇപ്പം അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പാർട്സ് ആയിട്ട് കുറച്ചേ ഉള്ളൂ. അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഉമ്മമാർ ശ്രദ്ധിച്ചാൽ അതിരിക്കും. പക്ഷേ ഇനി ഞാനങ്ങനെ ശ്രദ്ധിക്കാൻ നിന്നില്ല ഗൈസ്. അതുകൊണ്ട് അതെല്ലാം പോയി, ഒക്കെ പോയി എന്ന് പറഞ്ഞാൽ ആദം കഴിഞ്ഞ് അതുപോലെ തന്നെ ആ പൗച്ചിൽ ആക്കിയിട്ട് മൂപ്പരാൾ എടുത്തേക്ക് കേട്ടോ. പക്ഷെ അതുപോലല്ല എല്ലാം എന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്തിട്ട് പൊട്ടിച്ച് കളയൽ, അതുപോലെ തന്നെ അത് ഫുൾ ചെമർമ കുറേ കുട്ടിയുടെ കലാവിരുദ്ധങ്ങളൊക്കെ ഉണ്ട് എന്റെ എൽന ബേബിക്ക് അങ്ങനെയൊക്കെ. അപ്പോൾ എൽന ബേബി the crayon കയ്യിൽ ബാക്കിൽ വെച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പോൾ വൃത്തിയാക്കിയ സ്ഥലം എന്ന് കണ്ടാരേലും പറയും, ഞാനിപ്പോൾ അവിടെ എന്താ പറയുക ഒന്ന് ഒതുക്കിയ സ്ഥലമാണ്. ഇപ്പം തന്നെ അവിടെ ആകെ നാർച്ചിട്ടിട്ട് കണ്ടില്ലേ. അപ്പം ഇനിയും നമുക്ക് കുറച്ചധികം മടക്കി വെക്കാനും ഒതുക്കി വെക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കിവിടെ ആകെ ഇതാക്കാണ്. ഈ ഒരു പൗച്ചിലാണ് കേട്ടോ നമ്മൾ ആദ്യമേ ക്രയോൺ അതുപോലെ തന്നെ സ്കെച്ച് എല്ലാം വെക്കാറ്. പക്ഷേ ഇപ്പം എൻ്റെ മോൻ കണ്ടില്ലേ, ഇപ്പം ഇതേ ഉള്ളൂ, എല്ലാം പോയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനി അങ്ങനെ ശരിയാവില്ല. ഇനി എന്തായാലും എല്ലാം എടുത്ത് വെക്കണം. ഇനി എല്ലാവർക്കും കിട്ടണോടത്ത് വെച്ചിട്ട് കാര്യമില്ല. കിട്ടണോടത്തുനിന്നല്ല, നമ്മൾ കാണാത്തോടത്തേ വെക്കണം, കാണാനേ പാടില്ല. കാരണം കണ്ടാ പോയി. ഇപ്പോൾ ഒരു തരുന്നേരം പോയി വന്നപ്പോൾ എല്ലാ ബേബിനെ തരുന്നേരം ഇരുത്തിയതാണ് ഈ കാണാൻ എൻ്റെ മോൻ്റെ ബുക്കിൽ വരച്ചിട്ടത് കേട്ടോ. അത്രക്കും അത്രക്കും നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദമിനുള്ള ഹോംവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവർ ഫുഡും കഴിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ആ ഒരു വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എൽന ബേബിക്ക് ആദമിനും കൊടുത്തു. എന്താ പറയുക, പാല് കാച്ചിയതും അതുപോലെ തന്നെ എൽന ബേബിക്ക് പിന്നെ രണ്ടുപേർക്കും മുട്ടയും പാലാണ് രാവിലെ എണീറ്റ് ഞാൻ അങ്ങനെ കൊടുക്കാറ്. പിന്നെ പഴം അങ്ങനെ എന്തെങ്കിലും ആദം സ്കൂളിൽ പോകുമ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോവാറ്. അപ്പോൾ അങ്ങനെ കൊടുത്തു. പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കറിയൊന്നും ഇവർക്ക് ആവശ്യമില്ല, പത്തിരിയും പഞ്ചസാര മാത്രം മതി. അപ്പോൾ പിന്നെ എനിക്ക് എളുപ്പമായല്ലോ. അപ്പോൾ എനിക്കും വല്ല കറി വേണം, ഞാൻ ഒറ്റക്കല്ലേ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പത്തിരി കഴിക്കാൻ നിന്നില്ല, കാരണം എനിക്ക് കറിയില്ലാണ്ട് എനിക്കിഷ്ടമല്ല. ഇവർക്ക് പഞ്ചസാര മതിയായിരിക്കും, പക്ഷേ എനിക്ക് കറി ഇല്ലാണ്ട് പത്തിരി എനിക്കിഷ്ടമല്ല, ഞാൻ വെറുതെ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് രണ്ടുപേർക്കുള്ളതാക്കിയിട്ട് എനിക്കുള്ളത് ഞാനിവിടെ ബിസ്ക്കറ്റും എന്താ പറയുക അങ്ങനെ പഴമൊക്കെ ഉണ്ടായിരുന്നു. പഴം വാട്ടിയിട്ട് ഞാൻ കഴിച്ചു, പിന്നെ ബിസ്ക്കറ്റും കഴിച്ചു. ഞാൻ എൻ്റെത് അങ്ങനെ ഞാൻ വയറ് കാലിയായി, അല്ല വയറ് ഫുള്ളാക്കി. അപ്പോൾ നമ്മൾ ആദമിനുള്ളത് ഞാനിവിടെ കൊടുത്തിട്ട് ഞാനിപ്പോൾ അതേ എല്ലാ ബേബിനെയും പിടിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. എവിടേക്ക്? നമ്മുടെ റൂമിലോട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു റൂമിൽ ഞാനിവിടെ ഷോക്കേഴ്സൊക്കെ ആകെ വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഒതുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇതേ ഇവിടുത്തത് ഫുൾ ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിലത്തെ ജനലൊന്നൊക്കെ വൃത്തിയാക്കാനുണ്ട്. നമുക്കിനി ഈ ഒരു റൂമിലും കൂടി നമുക്ക് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മളത് കഴിഞ്ഞിട്ടോ. ഇതുകൂടി കഴിഞ്ഞ് ഇനി നമുക്കിവിടെ ഫുൾ അടിച്ചൊരു തുടച്ച് നമുക്കിനി പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ വീട് ഫുൾ ക്ലീനിങ് കഴിഞ്ഞിട്ടോ. എന്നിട്ട് നമ്മൾ ചാവക്കാട് പോവുകയാണ്. കുറച്ച് പർച്ചേസിങ് ഉണ്ട്, കുറച്ചൊന്നുമല്ല കുറച്ചധികം പർച്ചേസിങ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ സ്മാർട്ടിലോട്ടാണ് കേട്ടോ വന്നത്. ഞാൻ ഇവിടുന്നാണ് മിക്ക സാധനങ്ങളും ഞാൻ ഇവിടുന്നാണ് മേടിക്കാറ്, വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ സ്മാർട്ടിലോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ ആദമിനും എല്ലാവർക്കും ഇവിടെ വന്നിട്ട് നല്ല പരിചയമുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അവർ വന്നതും ട്രോളി എടുത്തലും കയറലും എല്ലാം ആണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നാൽ അപ്പോൾ തന്നെ നമ്മൾ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കൂടുതലും ഇവരാണ് അവിടെ കഴിക്കാൻ ഇതൊക്കെ. അപ്പം ഞങ്ങൾക്ക് അവർക്കും എനിക്കും കൂടി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുക്കുന്നതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഹാപ്പി ഹാപ്പി ആണ് കേട്ടോ ഫസ്റ്റ് എടുത്തത്. നിങ്ങൾക്കറിയാമോ നിങ്ങൾക്കറിയില്ല, ഞാൻ ഏത് ഷോപ്പിൽ പോയാലും ഞാൻ ഫസ്റ്റ് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് ഞാൻ കൂടുതലും എടുക്കുക. ബിസ്ക്കറ്റ് ആയാലും എന്തായാലും ഞാനിപ്പോൾ ഹൈഡ് ആൻഡ് സീക്ക് അതുപോലെ തന്നെ ഹാപ്പി ഹാപ്പി ഗുഡ് ഡേയുടെ ആയാലും എടുക്കാൻ ഞാൻ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ബിസ്ക്കറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ഈ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ആദ്യം എടുക്കണം എന്ന് വിചാരിച്ചു, പിന്നെ അങ്ങനെ നോക്കിയിരുന്നപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വേണ്ടില്ല, അതുകൊണ്ട് രണ്ട് ഹാപ്പി ഹാപ്പി എടുത്തു. പിന്നെ അരിപ്പൊടി മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ 5 കിലോൻ്റെ അരിപ്പൊടി പാക്കറ്റാട്ടോ എന്നും മേടിക്കാറ്. പക്ഷേ എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. കാരണം കുറേ പേരുള്ള വീട്ടിലേക്കൊക്കെ 5 കിലോൻ്റെ ഒക്കെ മേടിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഇപ്പോൾ ദേ ഈ ഒരു പാക്കറ്റാട്ടോ എടുത്തത്. 1 കിലോൻ്റെതാണ് ഈ ഒരു പാക്കാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതാവുമ്പോൾ ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇതാണ് നല്ലതെന്ന് തോന്നി. കാരണം അത് എടുത്ത് കുറേ കാലം അങ്ങനെ ഇരിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ എന്നും അരിപ്പൊടി കൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ഞാൻ പഴം വാട്ടി കൊടുക്കലും ബ്രെഡ് ചൂടാക്കി കൊടുക്കുകയൊക്കെ ഞാൻ ഈ നെയ്യിലാണ് കേട്ടോ. ഇതിൽ ഞാൻ പല ബ്രാൻഡിലത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ഇതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ കുട്ടികൾക്ക്. നമ്മൾ എന്തായാലും കൊടുക്കണം. അപ്പോൾ എന്തായാലും കൊടുക്കുമ്പോൾ നല്ലത് നമ്മൾ കൊടുക്കാൻ നോക്കാം. അപ്പോൾ ഇവർക്ക് ഞാൻ പഴം അതുപോലെ തന്നെ ബ്രെഡെല്ലാം ഞാൻ വെളിച്ചെണ്ണയിലോ ഓയിലും ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാനിങ്ങനെ നെയ്യിലൊക്കെയാണ് ഞാൻ ഇട്ടിട്ടാണ് കൊടുക്കാറ്. അപ്പം ഞാനത് അവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചാൽ പിന്നെ അവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടം. ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ എനിക്കിഷ്ടമല്ല, ഞാനങ്ങനെ കഴിക്കാറില്ല. കാരണം എനിക്കതിൻ്റെ ചോയ എന്താ പറയുക, അതിൻ്റെ ടേസ്റ്റ് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പം മക്കൾ ചെറുപ്പത്തിലേ കഴിച്ചു തുടങ്ങിയാൽ അവരതങ്ങനെ കഴിച്ചു തുടങ്ങിക്കോളും എന്ന് വെച്ചിട്ട് ഞാൻ അവർക്ക് ആദ്യം മുതലേ ഞാൻ ഇതിലാണ് കേട്ടോ കൊടുക്കുക. പിന്നെ ആദമിന് ഇതേ ചോക്കോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോക്കോ എന്താ പറയുക ജാം എടുത്തിട്ടുണ്ട്. ജാം എടുക്കുമ്പോഴാണ് ഞാൻ ചോക്കോസ് കണ്ടിട്ടോ. അപ്പോൾ ആദം അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബ്രെഡിലേക്ക് ഒരു ജാം എടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കാനായാലും ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ട്രിപ്പ് പോകണ്ടല്ലേ, അപ്പോൾ നമുക്കത് എടുത്തിട്ട് എന്തായാലും നമുക്ക് ആക്കാൻ വേണ്ടി നല്ലതായിരിക്കും. പിന്നെ പീനട്ട് ബട്ടർ മസ്റ്റാണ് കേട്ടോ. എനിക്ക് ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡിൽ ഒരു സൈഡിൽ പീനട്ട് ബട്ടറും ഒരു സൈഡിൽ ജാമും അതുപോലെ ന്യൂട്രലയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പീനട്ട് ബട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പീനട്ട് ബട്ടർ ഞാനത് മാറ്റിയിട്ട് വലുത് എടുത്തിട്ടോ. അത് 100 എത്രയുണ്ടാണ്, പക്ഷേ അതിലും കുറച്ച് വലുത് 290 രൂപയ്ക്ക് അതാണ് ലാഭം എന്നൊക്കെ തോന്നി. അപ്പം ഞാൻ ആ ഒരു വലുതാണ് എടുത്തത്, അതാണ് ഞാൻ എടുക്കാറ്. പിന്നെ നമ്മൾ ആദമിന് ഇതേ ചോക്കോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് ഞാൻ വലുതെടുത്തില്ല, ചെറുതെടുക്കാനും എല്ലാതും നമ്മളിപ്പോൾ വലുതെടുക്കാൻ നിൽക്കണം, കഴിഞ്ഞാലും നമുക്കിനി മേടിക്കാമല്ലോ. അപ്പോൾ ഞാനിത് ഒരു ചോക്കോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദമിനോട് ഞാൻ ആദ്യം ചോദിച്ചു ചോക്കോസ് വേണോ വേറെ എന്താ വേണ്ടതെന്ന്. ഞാൻ അവിടെ വേറെ വേറെ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ വേണ്ട, അവനക്ക് ചോക്കോസ് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് കഴിച്ചു. അതാകുമ്പോൾ അവർ പാലിലിട്ടിട്ട് കഴിക്കണതാണ് കേട്ടോ. ആദമും കഴിക്കും, അതുപോലെ എല്ലാ ബേബിയും കഴിക്കും കേട്ടോ. പിന്നെ കൂടുതൽ ഇഷ്ടം വെറുതെ ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ. അത് വന്നിട്ട് ഇപ്പം ചോക്കോസ് ഉണ്ടാകുന്ന പറഞ്ഞിട്ട് മുമ്പൊരാളത് ഇരുന്ന് വെറുതെ കഴിക്കും. പക്ഷെ ഞാൻ കൂടുതലും പാലിട്ടിട്ടാട്ടോ കൊടുക്കുക. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത് ഇത് വേണോടാ, ഇത് മതിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവന് വേണ്ട മുച്ച, എനിക്കിത് വേണ്ട, എനിക്ക് മറ്റേ തന്നെ മതി, ഏതെങ്കിലും ഒന്ന് മതിയല്ലോ, എന്തായാലും ഇപ്പോൾ രണ്ടെണ്ണം കൂടി എടുക്കണ്ട. അപ്പോൾ ഞാൻ ഇവരോട് ഇതിൽ ഏതിലേതിലും ഒന്ന് മതിയോന്ന് വെച്ചപ്പോൾ അവൻ ചോക്കോസ് തന്നെ ഉണ്ടോ സെലക്ട് ചെയ്തത്, അവനക്ക് മറ്റേത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് അവൻ തന്നെ അത് അവിടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ അവനക്കുള്ള അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ബില്ലിടാറുന്ന സ്വഭാവം എനിക്കില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് ഇങ്ങനെ ഓർത്ത് വെക്കും. അപ്പോഴാണ് ന്യൂട്ടല കണ്ടത്. അപ്പോൾ എന്തായാലും ന്യൂട്ടലയും കൂടി മേടിക്കാമെന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു ചെറിയ ന്യൂട്ടലയും കൂടി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്രെഡ് കഴിക്കാനായാലും ചപ്പാത്തിക്കായാലും വെറുതെ കഴിക്കാനായാലും ടേസ്റ്റ് അല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ ന്യൂട്രലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ എനിക്കിഷ്ടമായിട്ട് ഞാൻ നോക്കണതാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ മാഗി മേടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാഗി ഇവിടെ അല്ല, ഞാൻ അപ്പുറത്ത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് മാഗി അവിടുന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിത് ഇവിടെ തന്നെ മാഗി വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഈ എല്ലാ ബേബി പിന്നെ നടക്കണോടത്തൊക്കെ കൈ തട്ടിക്കുന്നുണ്ട് കേട്ടോ. പോണോടത്തുനിന്നൊക്കെ അവൾക്ക് ഇഷ്ടമായത് അവൾ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും പിന്നെ അവൾക്ക് പറ്റിയ വേണ്ട കാര്യങ്ങളൊന്നുമല്ലല്ലോ, അവൾക്ക് ഇഷ്ടമായിട്ടുമില്ല, അവൾക്ക് വേണമെന്നില്ല. പിന്നെ എനിക്കൊരു വെളിച്ചെണ്ണ ഒരെണ്ണം മേടിക്കണമെന്നുണ്ട്. അപ്പോൾ ഒരു കിലോന്റെ വെളിച്ചെണ്ണ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ആദമാണ് ഇത് കൊണ്ടുപോകണത് കേട്ടോ. എല്ലായിടത്തും നമ്മൾ പറയണോടത്തേക്കൊക്കെ കൊണ്ടുപോകണത് അവനാണ്. ഇവിടെ വന്നാൽ എന്നെ കൊണ്ട് തൊടിപ്പിക്കില്ല, അതുപോലെ ഇരിക്കാനാണെങ്കിലും എല്ലാ ബേബിയും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എന്താ പറയുക, അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ യെല്ല ബേബി ജ്യൂസിൻ്റെ ബോട്ടിൽ കണ്ടത്, കണ്ടില്ലേ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായതുകൊണ്ട് അവൾ അത് അവിടുന്ന് പോണ വഴിക്ക് ആ പാസ് ചെയ്യണ സമയത്ത് അവൾ അവിടെ നിന്നാണ് കയ്യിലാണ്ട് പിടിച്ച് വലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മളിത് ഇവിടെ വന്നപ്പോൾ നമ്മളെ മാഗി കണ്ടു. അപ്പോൾ എനിക്കെന്തായാലും ഹിപ്പിയാണ് കേട്ടോ ഇഷ്ടം, മറ്റേനേക്കാളും ഇഷ്ടം ഇതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഞാനിതൊരു 20-20യുടെ ഒരു പാക്കും കൂടി എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് എന്തായാലും നമ്മൾ എപ്പോഴെപ്പോഴും തീർന്നാൽ പിന്നെ ഇങ്ങനെ നടക്കണ്ടല്ലോ, കുറച്ചാണ്ട് മേടിച്ച് വെച്ചാൽ പിന്നെ കുറച്ച് കാലത്തിനായല്ലോ. അപ്പോൾ പിന്നെ അതും എടുത്തു. എന്നിട്ട് നമുക്കിനി കോഴിമുട്ട മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കോഴിമുട്ട ഇങ്ങനെ മേടിച്ചിട്ട് കോഴിമുട്ടയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് കണ്ടത് നമ്മളെ ഡാർക്ക് ഫാൻറ്റസി. അതിനൊക്കെ നമുക്കിവിടെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഈ ഒരു ഡാർക്ക് ഫാൻറ്റസിന് വെറും 999 ആണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പാക്കിന് വെറും 99 ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അതാണ് ഞാൻ സ്മാർട്ടി വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് ഓഫർ ഉണ്ടാവും കേട്ടോ. അത് എന്ത് സാധനം എടുത്താലും അതിനൊരു ചെറിയൊരു റേറ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ ബിസ്ക്കറ്റും സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം ഓഫർ ഉണ്ടാവും കേട്ടോ. ഈ പറയണ ഈ ഡാർക്ക് ഫാൻറ്റസിക്ക് തന്നെ 170 വരുന്ന റേറ്റ് വരുന്ന സാധനം നമുക്ക് 99 ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതാണ് ഞങ്ങൾ വരാനുള്ള മെയിൻ ഉദ്ദേശം കേട്ടോ, വേറെ ഒന്നല്ല. പിന്നെ നമുക്കവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഇവിടുന്ന് കുറച്ച് നടക്കണ്ടല്ലോ ഉള്ളൂ. പിന്നെ ഈ കുട്ടികളെ താങ്ങി പിടിച്ച് കുറേ നടക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് സോപ്പും പൊടി മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സോപ്പും പൊടിയല്ല, ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഇങ്ങനത്തെ ലിക്വിഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതൊന്ന് മേടിക്കണമെന്നുണ്ടായിരുന്നു. സർഫ് എക്സലിൻ്റെ എങ്ങനെയുണ്ടെന്ന് എന്തായാലും അറിയാൻ വേണ്ടി ഞാൻ ഇതൊന്നല്ല യൂസ് ചെയ്തത്, വേറൊരു ബ്രാൻഡിൻ്റെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും മേടില്ല, ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇത് തന്നെ എടുത്തു കേട്ടോ. നമുക്ക് സോപ്പും പൊടി, ഞാൻ ആദ്യം സോപ്പും പൗഡർ അവിടേക്ക് പോയി ഞാൻ ഫുള്ള് നോക്കി. പക്ഷേ എനിക്ക് ഒരു തവണ ഞാൻ ലിക്വിഡ് യൂസ് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ട് ലിക്വിഡ് തന്നെയാണ് കേട്ടോ ഇഷ്ടമായത്. ഫസ്റ്റ് വിചാരിച്ചു ഇതെടുക്കാമെന്ന്, പിന്നെ വേണ്ട നമുക്ക് ലിക്വിഡ് തന്നെ മതി. കാരണം ഒന്ന് യൂസ് ചെയ്തപ്പോൾ അതാണ് കൂടുതൽ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ കുളിക്കണ സോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് ഇവിടുത്തെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് നടന്നു പോയി. നമുക്ക് നല്ല അടിപൊളി ചായ പിന്നെ മസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അലങ്കാറിൽ പോയി നല്ലൊരു ചായ പറഞ്ഞു, അതുപോലെ തന്നെ ഒരു പപ്സും പറഞ്ഞു കേട്ടോ. പിന്നെ ആദമിനി എല്ലാവർക്കും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ കാരണം പിന്നെ ഞാൻ വല്ലാണ്ട് നിർബന്ധിച്ചില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.